K S R T C pensioners organisation December മൂന്ന് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം നടത്തും. ഇതിൽ ആലപ്പുഴ ജില്ലയിലെ ഏഴ് യൂണിറ്റുകളിൽ നിന്നുള്ള പെൻഷൻകാരും പങ്കെടുക്കും. ജില്ലാ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
K S R T C pensioners ഓർഗനൈസേഷനാണ് ഡിസംബർ മൂന്ന് മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സത്യാഗ്രഹ സമരം സംഘടിപ്പിക്കുന്നത്. പെൻഷൻ സർക്കാർ ഏറ്റെടുക്കുക, പതിമൂന്ന് വർഷമായുള്ള പെൻഷൻ പരിഷ്കരണം നടപ്പാക്കുക, കെ എസ് ആർ ടി C പെൻഷൻകാർക്ക് മാത്രം നിഷേധിച്ച ഓണം ഉത്സവബത്ത കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക, ക്ഷാമാശ്വാസം മുൻകാല പ്രാബല്യത്തോടെ കുടിശ്ശിക സഹിതം വിതരണം ചെയ്യുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം സംഘടിപ്പിക്കുന്നത്.
K S R T C ഒരു വാഹന ഗതാഗത വകുപ്പെന്ന നിലയിൽ നഷ്ടമല്ല. വാഹന ഗതാഗതത്തിന് വേണ്ടി മാത്രമായിരുന്നുവെങ്കിൽ ഒരിക്കലും അത് ആ സ്ഥാപനം നഷ്ടത്തിൽ വരത്തില്ല. അത് ചെയ്ത അനാവശ്യമായ ഒരുപാട് വികസന പ്രവർത്തനങ്ങളെന്ന പേരിൽ നടത്തി. നിങ്ങൾ കാണുന്നില്ലേ, ഈ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങൾ കോൺക്രീറ്റ് കൊട്ടാരങ്ങൾ പണിഞ്ഞു വച്ചിരിക്കുന്നത് ഉപയോഗശൂന്യമായിട്ട്.
പലിശ പലിശക്കെടുത്ത്
കോടി കോടിക്കണക്കിന് രൂപ പതിനെട്ട് ശതമാനം ഒക്കെ പലിശയ്ക്കെടുത്ത് പണം എടുത്തിട്ടാണ് K T D F C എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്ന് എടുത്തിട്ടാണ് ഇതെല്ലാം പണിഞ്ഞിരിക്കുന്നത്.
ആ തിരുവല്ലയിലൊക്കെ എന്തോ വേസ്റ്റാ കാണിച്ചു വെച്ചേക്കുന്നത്.
ആ തിരുവനന്തപുരത്തുണ്ട് സാർ, പ്ലീസ് സി തിരുവനന്തപുരം തമ്പാനൂർ ഏഴ് നിലയാണ്.
ആ, തിരുവനന്തപുരം തമ്പാനൂര്. ആ.
അതിലെ ഏഴാമത്തെ ആറാമത്തെ നിലയിലൊക്കെ പട്ടി പോലും കയറി കിടന്നുറങ്ങത്തില്ല.
ആലപ്പുഴ ജില്ലയിലെ ഏഴ് യൂണിറ്റുകളിൽ നിന്നും പെൻഷൻകാർ സമരത്തിൽ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ. അപ്പോൾ അല്ലെങ്കിൽ ആ രണ്ടായിരത്തി ഇരു ഇരുപത്തിരണ്ടിനോടൊപ്പം പരിഷ്കരിച്ചിരുന്നെങ്കിൽ അന്ന് തൊട്ടെങ്കിലും കുറച്ച് ആനുകൂല്യങ്ങളെങ്കിലും ഈ ഡി എ കുടിശ്ശിക എന്നാലും കിടക്കുകയാണ്. ഡി എ കുടിശ്ശിക ഒരു മുപ്പത് ശതമാനമേ നിലനിൽക്കത്തുള്ളായിരുന്നു. അന്ന് ഈ മുപ്പത് ശതമാനം മെർജ് ചെയ്തിട്ട് അവരുടെ ശമ്പളം പരിഷ്കരിച്ചപ്പോൾ തന്നെ K S R T C പെൻഷൻകാരുടെ പെൻഷനും പരിഷ്കരിച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് നടപ്പാക്കിയാൽ മാത്രം മതി. അത് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഈ അതുകൊണ്ട് എല്ലാ രീതിയിലും ഇത്ര അവശ്യ അവശത അനുഭവിക്കുന്ന ഒരു വിഭാഗമില്ല. ഞങ്ങളുടെ ഈ ദൈന്യാവസ്ഥ മാറ്റിക്കിട്ടുന്നതിനുള്ള തീരുമാനം ഗവൺമെൻറ് എടുക്കുന്നത് വരെ ഞങ്ങൾ ഈ സമരം മുൻപോട്ട് കൊണ്ടുപോകണം. അതോടൊപ്പം തന്നെ യൂണിറ്റുകളിലും ജില്ലകളിൽ മാറി മാറി സമരം നടത്തും എന്നുകൂടി പറയാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുക്ക വന്നിരിക്കുന്നത്.
ഓർഗനൈസിംഗ് സെക്രട്ടറി എൻ എസ് മുല്ലശ്ശേരി, ജില്ലാ പ്രസിഡന്റ് ഇ ബി വേണുഗോപാൽ, ജില്ലാ സെക്രട്ടറി എ പി ജയപ്രകാശ്, ജില്ലാ ട്രഷറർ വി പി ബാലചന്ദ്രൻ തുടങ്ങിയവർ ചാരുമൂട്ടിൽ നടത്തിയ വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. News bureau, Charummood.